കാര്യങ്ങളെ കുറിച്ചൊക്കെ വിശദീകരിച്ചു. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ ലഹരി ഉപയോഗം പിന്നെ മാഫിയകളായി, ലഹരി മാഫിയകളായി സ്കൂൾ കേന്ദ്രീകരിച്ചാണ് തുടങ്ങിയിട്ടുള്ളത്. കേസായിട്ട് ഞാൻ പറയാം, സ്കൂളും പേരൊന്നും പറയണ്ട. കഴിഞ്ഞ ദിവസം ഒരു കോയമ്പത്തൂർ എന്ന് പറഞ്ഞ ഒരു ടീമിനെ പോലീസ് പിടിച്ചു. ബൈക്കിൽ വന്നിട്ടിരിക്കുമ്പോൾ പോലീസ് പിടിച്ചത്. പോലീസ് പിടിച്ചപ്പോൾ അവരുടെ അടുത്ത് രണ്ട് പൊതി കഞ്ചാവ് ഉണ്ടായിരുന്നു. കഞ്ചാവ് വാങ്ങിക്കൊടുത്ത എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഈ കോയമ്പത്തൂർ. ഇവിടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഇവന് ഈ കഞ്ചാവ് വാങ്ങിക്കൊടുത്തത്. നോക്കുക. തോന്നുന്ന മനുഷ്യനാണ് ഇവർ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഇപ്പൊ നമ്മുടെ അവിടെ എം ഡി എ സ്റ്റാമ്പ് തൊട്ട് എല്ലാ സാധനവും കിട്ടുന്ന ഒരു പ്രദേശമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം എക്സൈസിന്റെ മീറ്റിംഗിലൊക്കെ പറഞ്ഞു. പുറത്തുണ്ട്, അത് മാഹി കോളനി. അവിടെ നിന്ന് വരുന്ന കുട്ടികൾ നമ്മുടെ സ്കൂളിലെ അധ്യാപകർ കുറച്ച് ശ്രദ്ധിക്കണം. പല കുട്ടികളും ചിലപ്പോൾ സ്കൂളിലേക്ക് വരുമ്പോൾ കഞ്ചാവ് പൊതിയായിട്ട് വരുന്നത് പിടിച്ചു കഴിഞ്ഞാൽ അവരെ ഡിപ്പാർട്ട്മെന്റ്, ഇപ്പൊ സ്കൂളിന്റെ പേര് നശിക്കുന്ന പറഞ്ഞ് ഒഴിവാക്കി വിട്ടു കഴിഞ്ഞാൽ ആ സ്കൂൾ ബാക്കിയുള്ള കുട്ടികളുടെ ഭാവി കൂടെ പോകുന്ന കണ്ടീഷനായിരിക്കും. അതുകൊണ്ട് അവർ പ്രധാന ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആയിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആൾക്കാരെ അറിയിക്കണം, ഏഹ് അവരെ അച്ഛന്മാരെ അറിയിക്കണം. ഇതെന്താ വെച്ചാൽ അച്ഛനമ്മമാരെ അറിയാൻ കുട്ടികൾ പിന്നെ ഈ കുട്ടികളുമായിട്ടുള്ള കണക്ഷൻ, ഈ ലഹരി മാഫിയ പറയുന്നത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം സാർ പിടിച്ചപ്പോഴും ഞാൻ പോയി ഇതിന് ജാമ്യം കൈ- കൈയെടുത്തിട്ട്, അറിയുന്ന കുട്ടിയായതുകൊണ്ട് നമ്മൾ പോയി ജാമ്യം ജാമ്യം ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പോയി പറഞ്ഞു, ഇനി ആവർത്തിക്കില്ല, നമുക്ക് പൈസ വെച്ചാൽ ഇത് പുറത്തുനിന്ന് കഴിഞ്ഞാൽ മോശക്കേടല്ല, നമുക്കും കൂടെ നഷ്ടപ്പെടാം. അപ്പൊ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇനി അടുത്ത അധ്യയന വർഷം തൊട്ട് ക്ലാസ് തുറക്കുന്നതിന് മുമ്പ് എല്ലാ സ്ഥലത്തേക്കും എല്ലാ കട, അതായത് സ്കൂളിന്റെ പരിസര കടകളിൽ കംപ്ലീറ്റ് റെയ്ഡും കാര്യങ്ങളും ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് അങ്ങനെ അങ്ങനെ ലഹരി ഉപയോഗം ഉണ്ട്. അതായത് അധ്യാപകർ അത് മറച്ചു വെക്കാണ്ട് സ്കൂൾ പേര് പോകുന്നല്ല, അത് മറച്ചു വെക്കുന്ന പേര് പുറത്തറിയാത്ത രീതിയിൽ നമുക്ക് അതാത് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ച് അവരെ ഒരു ബാക്കിയുള്ള കുട്ടികളെയും കൂടി രക്ഷിക്കാനുള്ള ഒരു ഇതിലേക്ക് മാറണം എന്ന് മാത്രം പറയുന്നു. ഈ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയെ എല്ലാവിധ ആശംസകളും കൊണ്ട് നടത്തുന്നു.